ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമാ. രാവിലെ എഴുന്നേറ്റാലുടനെ കാവൽ തേടുകയാണ് അല്ലാഹ്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നമ. ജഹന്നമെന്ന നരകത്തെ തൊട്ട് കാക്കണേ അല്ലാഹ്, നീ കാവൽ നൽകണേ അല്ലാഹ്. ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമാ.
അല്ലേ? കാവല് തേടും. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ നരകത്തെ തൊട്ടുള്ള കാവൽ തേട്ടാ. മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വേറെ വിഷയം, ചെയ്യേണ്ട കാര്യമായി പറഞ്ഞു തരും. ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് പള്ളിയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ സുബൈയുടെ സുന്നത്ത് നിസ്കരിക്കുന്നു. ഞാൻ മുമ്പ് പലപ്പോഴായിട്ട് പല വാതുകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മിക്ക സഹോദരങ്ങളും ഒരുപക്ഷെ റമദാൻ ക്ലാസ്സിൽ ഒരു പ്രാവശ്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, സുബൈയുടെ സുന്നത്ത് നമസ്കാരത്തിൽ നമ്മൾ ഓതേണ്ടതാകുന്ന സൂക്തത്തെ പറ്റി അലം നശ്റഹ് സൂറത്തും കാഫിറൂനും ആദ്യത്തെ റക്അത്ത്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫീൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂക്തവും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂക്തവും, ഈ രണ്ട് സൂക്തങ്ങളും ഓതണം. ഖുർആൻ ഓർമ്മപ്പെടുത്തിയതാണ്. ഈ രണ്ട് സൂക്തങ്ങളാണ് ഓതേണ്ടത്. നല്ലതുപോലെ ശ്രദ്ധിക്കണം.
بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين.
ഒന്നാമത്തെ റക്അത്തിൽ ഈ രണ്ട് സൂറത്ത് മനസ്സിലായല്ലോ. അലം നശ്റഹ് സൂറത്തു ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഫാത്തിഹയ്ക്ക് ശേഷം സുബൈയുടെ സുന്നത്തിൽ ഓതേണ്ട സൂക്തങ്ങളാണ് ഈ പറയുന്നത്. അത് കഴിഞ്ഞ് സുജൂദ് കഴിഞ്ഞ് രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞ് നേരെ വരുന്നു ഫാത്തിഹ ഓതുന്നു കൈകെട്ടി. ഫാത്തിഹയ്ക്ക് ശേഷം വീണ്ടും രണ്ട് സൂറത്ത്.
بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف മഅകൂൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഈ രണ്ട് സൂറത്ത്. അപ്പൊ ഇത് നിത്യമാക്കണം. ഇത് നിത്യമാക്കിയാൽ എന്താ കിട്ടുന്ന നേട്ടം? സുബൈയുടെ സുന്നത്ത് നമസ്കാരത്തിൽ ആരെങ്കിലും ഈ രണ്ട് സൂക്തങ്ങൾ ഓതി നമസ്കരിച്ചാൽ റസൂലുള്ള പറയുന്നു, അവൻ അന്നത്തെ ദിവസം ഒരു ബുദ്ധിമുട്ടോ ഒരു വേദനയോ വേദനാജനകമാകുന്ന ഒരു പ്രയാസകരമാകുന്ന എന്തെങ്കിലും കേൾക്കേണ്ട അവസ്ഥയോ ഉണ്ടാവൂല. എല്ലാ ബുദ്ധിമുട്ടുകളും സംരക്ഷണം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. രാവിലെ സുബൈയുടെ സുന്നത്ത്, സുബൈ ബാങ്ക് വിളിച്ചു കഴിഞ്ഞ് ഫർളിന് മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്തിനെ പറ്റിയാണ് ഈ പറയുന്നത്. സുബൈയുടെ രണ്ടറക്കാത്ത സുന്നത്ത്, റവാത്തിബ് സുന്നത്തുകൾ നമുക്കറിയാം. ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്തുകൾക്കാണ് എന്ത് പറയുക? റവാത്തിബ് സുന്നത്ത് എന്ന് പറയുക. അങ്ങനത്തെ റവാത്തിബ് സുന്നത്തുകൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നമസ്കാരമാണ് ഏത്? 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 സുബഹിക്ക് ഈ രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കാരം കളയാൻ പാടില്ല ഒരിക്കലും. വളരെ ശ്രേഷ്ഠമായ സുന്നത്താണ്. ഇത് കേൾക്കുന്നവരിൽ പകുതി ചിലപ്പോ അങ്ങനത്തെ ആയിരിക്കും. സുബൈ കരിച്ചിട്ട് വർഷങ്ങളായി, അമലാനും കരിച്ച എന്നാണ് തൈക്കാവിലൊന്ന് പോയത്. അങ്ങനത്തെ തീമത്സനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഏയ് സുബൈ നിസ്കരിക്കാത്ത താത്താട് വാത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സുബൈയുടെ സുന്നത്തിനെ പറ്റി വാത് പറഞ്ഞിട്ട് എന്ത് സുബൈയുടെ സുന്നത്ത്? അതുകൊണ്ട് കാര്യമില്ല. സുബൈയുടെ സുന്നത്ത് നിസ്കാരം വളരെ ശ്രേഷ്ഠതയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
قال رسول الله صلى الله عليه وسلم من صلى سنتي الصبح بألم ألم لم يجده في ذلك اليوم ألم صدق رسول الله. സുബൈയുടെ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം അലം അലം എന്ന് തുടങ്ങുന്ന സൂക്തം കൊണ്ട് ആര് നമസ്കരിച്ചിട്ടുണ്ടോ അന്നത്തെ ദിവസം ഒരു വേദനാജനകമായ ഒന്നും തന്നെ അവനുണ്ടാവുകയില്ല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അമലിന് വേണ്ടിയുള്ളതായി പറഞ്ഞത്. നമ്മളൊരു വാതിന് വന്നിട്ട് തിരിച്ചു പോകുമ്പോ ജീവിതത്തിൽ അമലിന് എന്തെങ്കിലും കിട്ടണം, അതിനായി പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്നിട്ട് എന്താ വേണ്ടത്? എന്നിട്ട് പിന്നെ തഹജ്ജുദ് നമസ്കരിച്ച ആളുകൾക്ക് ഒരു കടത്തം വലതുവശം ചെരിഞ്ഞ് പറപ്പിച്ചിട്ടുണ്ട് ഹബീബ് റസൂലുള്ളാഹി. തഹജ്ജുദ് നമസ്കരിച്ചവർക്കുണ്ട്, അതല്ലാത്തവർക്കും ഉണ്ട് എന്ന് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്തവർക്കും ചെയ്യാം. വലതുവശം ചെരിഞ്ഞിട്ട് വലത് കൈ കവിളത്തടത്തിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടൊരു ചെറിയൊരു കടത്തം. അവിടെ കിടന്ന് ഉറങ്ങി എട്ട് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പോകാനല്ല. ചിലപ്പോ അങ്ങനെ ഉണ്ട് ഒറ്റ ഉറക്കം. ചിലർ അങ്ങനെ ചെയ്യരുത്. നാളെ മുതൽ തൈക്കാവി ചെന്നിട്ട് എല്ലാവരും നീണ്ടു വരുന്ന് കടക്കുക. എന്താ പരിപാടി? ഉസ്താദ് പറഞ്ഞായിരുന്നില്ല കടക്കണമെന്ന്, അതുകൊണ്ട് നമ്മൾ തലയണയായിട്ട് വന്നേക്ക, കാര്യമായിട്ട് കടക്കുക. വേണ്ട, ചെറിയൊരു കടത്തം വലത് കവിളത്തടത്തിലേക്ക് ഇങ്ങനെ കൈ ചേർത്ത് വെച്ചിട്ട് ഒരു കടത്തം. എന്തിനാ കടക്കുന്നത്? ഒരു ദുആ ചെയ്യണം അവിടെ. എന്താ ദുആ? നരകത്തെ തൊട്ടുള്ള കാവൽ തേട്ടാ. അത് പറയാനാണ് ഞാനിത് പറഞ്ഞത്. രാവിലെ എഴുന്നേറ്റപ്പോ കാവൽ തേടിയതാ നരകത്തെ തൊട്ട്. റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹാ സഅത മുസ്തഖറൻ വ മുഖാമ. ദുആ ഇരുന്നതാ.
അതിനുശേഷം പള്ളിയിലോട്ട് വന്നു. എന്നിട്ട് അവിടെ സുന്നത്ത് നിസ്കാരം നിർവഹിച്ചു. എന്നിട്ട് വലതുവശം ചേർന്ന് കടന്നിട്ട് അവിടെയും വീണ്ടും ദ്വാരക്ക എന്ത്?
അല്ലാഹുമ്മ ബിഹഖി ജിബ്രീല വമീകാഈല വഅസ്റാഈൽ വഹമലത്തിൽ അർശ് വമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. ജിബ്രീലിന്റെ ബറക്കത്ത് കൊണ്ട്, മീകായിലിന്റെ ബറക്കത്ത് കൊണ്ട്, ഇസ്രാഫീലിന്റെ ബറക്കത്ത് കൊണ്ട്, അസ്റായിലിന്റെ ബറക്കത്ത് കൊണ്ട്, അള്ളാഹിന്റെ അർശിനെ വലയം ചെയ്യുന്ന മലായിക്കത്തിന്റെ ബറക്കത്ത് കൊണ്ട്, കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖ് ജാഗ് ബറക്കത്ത് കൊണ്ട് അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. എന്നെ നീ നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ.
മൂന്ന് പ്രാവശ്യം ഈ ദുആ ആവർത്തിക്കണം. ഏതാ ദുആ? ഒന്നും എല്ലാവരും ചൊല്ലിക്ക. അല്ലാഹുമ്മ, ഉറക്കെ പറയുന്നത് എന്താ മിണ്ടാത്തത്? അല്ലാഹുമ്മ ബിഹഖി ജിബ്രീല വമീകാഈല വഇസ്റാഫീല വഅസ്റാഈല വഹമലത്തിൽ അർശി വമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. മൂന്ന് പ്രാവശ്യം ഈ ദുആ. നരകത്തെ തൊട്ടുള്ള കാവൽ തേട്ടം. നേരം വെളുത്തിട്ടില്ല, അതിനു മുമ്പേ തുടങ്ങി പരിപാടി. എന്നിട്ട് പള്ളിയിൽ പോവാൻ അല്ലേ? സുന്നത്ത് നിസ്കാരം എവിടെയാ വേണ്ടത്? വീട്ടിൽ. പരമാവധി വീട്ടിൽ നമസ്കരിക്കണം. ഇനി അതല്ല, വീട്ടിൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഫർള് നിസ്കരിച്ചിട്ട് മാറി കിടക്കുന്ന ഹൈവാനാണെങ്കിൽ പള്ളി പോകുന്ന തന്നെ അല്ലേ. ചിലപ്പോ വീട്ടിൽ നിസ്കരിക്കാൻ പറഞ്ഞാൽ മുസല്ല വിരിച്ചില്ലേ, ഇപ്പൊ അവിടെ തന്നെ അടക്കം ചെറിയൊരു ക്ഷീണമുണ്ട്, പിന്നെ അവിടെ തന്നെ അങ്ങ് ചായും. അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. അങ്ങനെയാണ് പള്ളി തന്നെ വെക്കും. വീടുകളെ നിങ്ങൾ ശ്മശാനമാക്കരുത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
لا تجعلوا بيوتكم مقابرا، لا تجعلوا بيوتكم مقابرا. വീടുകളെ നിങ്ങൾ ശ്മശാനമാക്കരുത്, മൂകമായ അന്തരീക്ഷമാക്കരുത്. വീടിൽ സുന്നത്ത് നമസ്കരിക്കണേ, വീട്ടിൽ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണേ. ഇശാ മഗ്രിബിനിടെ യാസീൻ ഓതിയിരുന്ന ഉമ്മമാരില്ലായിരുന്നല്ലോ, ഇതാക്കിയ സൂറത്ത് ഓതിയിരുന്നവരില്ലയോ? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തവരില്ലയോ? മാലമൗലിദുകൾ പാരായണം ചെയ്തവരില്ലയോ? റാത്തീബുകൾ കൃത്യമായി വീട്ടിൽ പാരായണം ചെയ്തതായ ഉമ്മമാരില്ലയോ? ഇന്ന് സിനിമയുടെ ലോകത്താണ്, ഇന്ന് സിനിമയുടെ ലോകത്താണ്. ഇന്ന് അള്ളാഹുവിന്റെ ഔലിയാക്കൾ വേണ്ട, അള്ളാഹുവിന്റെ മഹാരഥന്മാര് വേണ്ട, എല്ലാ ബിദ്അത്തായി തള്ളിയിരിക്കുകയാ. നഊദു ബില്ലാ, നമ്മുടെ വാപ്പയും ഉമ്മമാരും കാഫിരീങ്ങളാണോ? അവർ മോശപ്പെട്ട മുശ്രിക്കീങ്ങളാണോ? അവർ വിശുദ്ധമായ ഖുർആൻ ഓതിയവരല്ലേ? അവർ മാലമൗലിദുകൾ ഓതിയവരല്ലേ? അവർ പ്രസവത്തിന്റെ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് മക്കളെ കൊണ്ടുപോയി വിടുമ്പോ വീട്ടിലിരുന്ന് കൊണ്ട് നഫീസത്ത് മാല പാരായണം ചെയ്തതായ ഉമ്മമാര് കരുനാഗപ്പള്ളിയിൽ ഉണ്ടായിരുന്നില്ലയോ? മാലമൗലിദുകൾ പാരായണം ചെയ്ത ഉമ്മമാരുണ്ടായിരുന്നില്ലയോ? മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ നേർച്ച നേർന്നിരുന്ന മഹാരഥന്മാരായ ആളുകൾ ഉണ്ടായിരുന്നില്ലയോ? ചെറിയ കൂലിയല്ല ഉമ്മ, ചെറിയ കൂലിയല്ല വാപ്പാ. അള്ളാഹുവിന്റെ ഔലിയാക്കളെ നിഷേധിക്കരുത്. ആ മഹത്തുക്കൾ കാണിച്ചു തന്ന മാതൃക അത് പരിശുദ്ധ.